Hi friends, നമ്മളിന്നൊരു നോർമൽ സാരി ബ്ലൗസ് കട്ട് ചെയ്യാൻ പോവുകയാണ്. 3 ഡോട്ട് ബ്ലൗസ് ആണ്. ലെങ്ത്ത്, ഷോൾഡർ, ചെസ്റ്റ്, വേസ്റ്റ് ഈ 4 മെഷർമെൻറ്റ് കിട്ടിയാൽ എങ്ങനെ അതുപയോഗിച്ച് എങ്ങനെ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാം എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിനായി നമ്മളുടെ ലെങ്ത്ത് 14 ഇഞ്ചാണ്. 14 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് 15 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക. 15 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനെ സ്ട്രെയിറ്റായി ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അടുത്തായി നമ്മൾ ഷോൾഡർ 14 ഇഞ്ചാണ്. 14 ഇഞ്ചിൻ്റെ പകുതി 7.25 മാർക്ക് ചെയ്യാം. ഫ്രണ്ട് ബാക്ക് നെക്ക് നമുക്കൊരു 9 ഇഞ്ച് ഡീപ്പ് വെക്കാം. 9 പ്ലസ് ഹാഫ് ഇഞ്ച് ആഡ് ചെയ്ത് 9 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യാം. ബാക്ക് നെക്ക് 9 ഇഞ്ച് ഡീപ്പ് ആയതുകൊണ്ട് ഷോൾഡറിൽ നിന്ന് നമ്മൾ 1.75 ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 1.75 ഇഞ്ച് മൈനസ് ചെയ്ത് ഇവിടെ ഒരു മാർക്ക് ചെയ്യുക. എന്തെന്നാൽ ബാക്ക് നെക്ക് ഡീപ്പ് ഇറങ്ങുന്നതിനനുസരിച്ച് ഷോൾഡർ സൈഡിലേക്ക് ഇറങ്ങിപ്പോകുന്നതാണ്. അതുകൊണ്ടാണ് 1.75 ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തായി ആമോൾ മാർക്ക് ചെയ്യാം. ആമോളിനായി നമ്മളുടെ ഫുൾ ചെസ്റ്റ് 36 ഇഞ്ചാണ്. അപ്പോൾ 36 ഡിവൈഡഡ് 6, അപ്പോൾ 6 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യാം. 6 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഷോൾഡർ എത്രയാണ് വരുന്നത് അതേപോലെ തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. 5.5 ഇഞ്ചും ഒരു പോയിന്റും ഉണ്ട്. 5.5 ഇഞ്ചും ഒരു പോയിന്റും ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പക്ഷെ അതേ 6 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അവിടെയും ഒരു ചെസ്റ്റ് ലൈനായി ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അടുത്തായി ചെസ്റ്റിൻ്റെ മാർക്കിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 36 ഡിവൈഡഡ് 4, അപ്പോൾ 9 ഇഞ്ച് കിട്ടും. 9 ഇഞ്ച് മാർക്ക് ചെയ്യാം. 1.5 ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് ഡീപ്പുള്ളതുകൊണ്ട് ബാക്ക് ചെസ്റ്റിൽ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ആമോളിൻ്റെ ഷേപ്പ് ചെയ്യുന്നതിലേക്കായി ഇതിനെ യോജിപ്പിച്ചുകൊണ്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ശേഷം ഇതിൻ്റെ സെൻറ്റർ 6 ഇഞ്ച് വരുന്നുണ്ട്. 6 ഇഞ്ചിൻ്റെ സെൻറ്റർ 3 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ശേഷം സെൻറ്ററിൽ നിന്നും ഒരു 1/4 ഇഞ്ച് വെളിയിലേക്ക് ഒരു മാർക്ക് ചെയ്ത ശേഷം ക്രോസ് മാർക്കിങ്ങിനായി ഈ ഒരു കോർണറിൽ നിന്നും 1 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഇവ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കാം.
ഫ്രഞ്ച് കർവ് വരച്ച ശേഷം ഇവിടെ റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇതിൽ പോയിന്റ് വരുന്നെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് എടുക്കേണ്ടതാണ്. ശേഷം വേസ്റ്റ് 29 ഇഞ്ചാണ്. ഇപ്പോൾ 7.25 മാർക്ക് ചെയ്ത ശേഷം ഡാട്ടിനായി ഒരു 1.25 ഇഞ്ചും ആഡ് ചെയ്യുക. മാർജിൻ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ ശേഷം ഇത് തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ചെസ്റ്റേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം മാർജിൻ 1.5 ഇഞ്ച് ഇട്ടത് അതും യോജിപ്പിച്ച് കൊടുക്കുക. പക്ഷേ ഷോൾഡർ നമ്മൾക്ക് 3 ഇഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ അടിച്ചു വരുമ്പോൾ 2 ഇഞ്ച് 2 ഇഞ്ച് റെഡിയായി ഉണ്ടാകുന്നതാണ്. പക്ഷെ ഇവിടെ 2.5 ഇഞ്ച് ഒരു പോയിന്റ് ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചോ ക്രോസ് ചെയ്ത് കൊടുക്കും. ബ്രോഡിനൊക്കെ വേണ്ട ആവശ്യമുള്ള ആളുകൾ അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ക്രോസ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് താല്പര്യമുള്ള നെക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഡാട്ട് മാർക്കിങ്ങിനായി ഇതിൻ്റെ സെൻറ്ററിൽ 8.5 ഇഞ്ചുണ്ട്. 4.25 മാർക്ക് ചെയ്യുക. അതിനുശേഷം 4.5 ഇഞ്ച് ഡാട്ടിൻ്റെ പോയിന്റിനെ രേഖപ്പെടുത്തുക. ഇപ്പോൾ നമ്മുടെ ബാക്കിൻ്റെ ഡ്രാഫ്റ്റിംഗ് റെഡി ആയി കഴിഞ്ഞു. അടുത്ത നമുക്ക് ഫ്രണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഫ്രണ്ട് കട്ട് ചെയ്തതിന് ശേഷം കറക്ഷൻ ചെയ്ത് കട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഫ്രണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അടുത്തായി ഫ്രണ്ട് കട്ട് ചെയ്യണം. അതിനായി ഫസ്റ്റ് ഷോൾഡർ 7.25 ഇവിടെ മാർക്ക് ചെയ്യാം. ഫ്രണ്ട് നെക്ക് 6.5 ഇഞ്ച് ഡെപ്ത് ഉണ്ട്. ഇപ്പോൾ 6.5 പ്ലസ് അര ഇഞ്ച് 7 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. 6.5 ഉള്ളതുകൊണ്ട് ഷോൾഡറിൽ നിന്നും 1.75 ഇഞ്ച് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഫ്രണ്ടിലും. അപ്പോൾ 1.75 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഇപ്പോൾ ഷോൾഡറിനായി 36-ൻ്റെ ആറിലൊരു ഭാഗം 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. പക്ഷേ ആമോളിന് ഷേപ്പ് കൊടുക്കുന്നതിനായി ഇവിടെ 5.5 ഇഞ്ച് ഒരു പോയിന്റ് ഉണ്ട്. അതേ 5.5 ഇഞ്ചും ഒരു പോയിന്റും ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ചെസ്റ്റ് ലൈനായി ഒരു സ്ട്രെയിറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കാം.
ശേഷം ഷോൾഡർ ലൈനിനെ താഴെയുള്ള ലൈനുമായി യോജിപ്പിക്കുക. ചെസ്റ്റ് 36 ആണ്. 36-ന്റെ കൂടെ 2 ഇഞ്ച് ലൂസിങ് ആഡ് ചെയ്ത് 38 എടുക്കാവുന്നതാണ്. 38-ന്റെ നാലിലൊരു ഭാഗം 9.5 മാർക്ക് ചെയ്യുക. ഡീപ്പായതുകൊണ്ട് 2 ഇഞ്ച് ലൂസ് കൊടുത്താൽ മതിയാവുന്നതാണ്. ശേഷം 1.5 ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ആമോളിൻ്റെ ഷേപ്പിലേക്കായി ക്രോസ് മാർക്ക് ഒരു 3/4 ഇഞ്ച് ക്രോസ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ ഒരു മാർക്ക് ചെയ്യാം. 6 ഇഞ്ച് ഉണ്ട്. 6 ഇഞ്ചിൻ്റെ സെൻറ്റർ 3 ഇഞ്ചിലൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിനെ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊരു പോയിന്റ് സെൻറ്ററിൽ കൂടി അകത്ത് കൂടെ വന്നാലും നല്ല ഫിനിഷിംഗ് ഉണ്ടാവുന്നതാണ്. ഇതിനുശേഷം നമുക്ക് ഡാറ്റ് പോയിന്റിൻ്റെ മാർക്ക് ചെയ്യാം. 36 ആണ്. 36 ആയതുകൊണ്ട് 9.5 ഇഞ്ച് എടുക്കാം. ഡാറ്റ് പോയിന്റ് 9.5 അര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് 10 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യാം. ഡാറ്റ് സെൻറ്ററിനായി 36-ന്റെ 10-ലൊരു ഭാഗം 3.6 എടുക്കാവുന്നതാണ്. ഇപ്പോൾ 3.6-ൽ ഒരു മാർക്ക് ചെയ്യുക. ഇപ്പോൾ ഡാറ്റ് പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. ഡാറ്റ് പോയിന്റിൻ്റെ അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ, അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കാം. ഇനി ഡാറ്റിൻ്റെ ലെങ്ത്തിലേക്കായി ചെസ്റ്റിൻ്റെ 12-ലൊരു ഭാഗം 3 ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് 3.5 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെയും ഒരു ലൈൻ വരച്ചു കൊടുക്കാവുന്നതാണ്. ബെൽറ്റിനായി 2 ഇഞ്ച് നമുക്കെടുക്കാം. ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ടിൻ്റെ ഫുൾ ലെങ്ത്.
ശേഷം ഇവിടെ എത്ര മൂന്നര ഒരു പോയിന്റുമുണ്ട്. അത് നമ്മൾ അര ഇഞ്ച് കുറച്ച് 3 ഒരു പോയിന്റ് കൂടെ താഴെ മാർക്ക് ചെയ്യുക. പക്ഷേ ഇതിനെ രണ്ടിനെ യോജിപ്പിച്ചുകൊണ്ട് ഒരു ലൈൻ വരഞ്ഞു കൊടുക്കുക. ഡാട്ടിൻ്റെ വിടുത്തിലേക്കായി 36 ആയതുകൊണ്ട് 3 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇതിനെ തമ്മിൽ യോജിപ്പിക്കാം. പക്ഷേ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് 6 ഇഞ്ചും ഒരു പോയിന്റുമുണ്ട്. ഇത് സെൻറ്റർ 3 ഇഞ്ച്, അതിൻ്റെ ഈ സെൻറ്റർ 1.5 ഇഞ്ച്, താഴെയും 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് 4 ഭാഗമായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ശേഷം ഇവിടെ നിന്നും ഒരു അര ഇഞ്ച് വെളിയിലേക്ക് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്നും ഒരു കാലിഞ്ച് വെളിയിലേക്ക് മാർക്ക് ചെയ്യുക. പക്ഷേ ഇവ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കാം. ഈ അര ഇഞ്ചിലേക്ക് യോജിപ്പിക്കുക. പക്ഷേ ഈ കാലിഞ്ചിലേക്ക് യോജിപ്പിച്ചുകൊണ്ട് ഇതിലേക്ക് കൊണ്ടുവന്ന് ചേർത്ത് കൊടുക്കുക. ഈ ഒരു പോയിന്റിൽ നിന്നും ലൈറ്റായി ഒരു പോയിന്റ് ഉള്ളിലേക്ക് എടുത്ത് ഒരു ഷേപ്പ് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഡാറ്റ അടിച്ച് വരുന്ന സമയത്ത് പോയിന്റായി നിൽക്കുന്ന ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിനുശേഷം വേസ്റ്റിൻ്റെ മാർക്കിംഗ് രേഖപ്പെടുത്തുന്നത് 29 ഇഞ്ചാണ് വേസ്റ്റ്. അപ്പോൾ 7.25 വേണം. 3 ഇഞ്ചും ഒരു പോയിന്റുമുണ്ട്. അതിൽ നിന്ന് 7.25 എവിടെയാണ് വരുന്നത് അവിടെ മാർക്ക് ചെയ്യാം. 1.5 ഇഞ്ച് മാർജിനും ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മാർജിൻ ആവശ്യം അത്രയും ആഡ് ചെയ്ത് 1, 1.25 ഇഞ്ച്, 1.5 ഇഞ്ച് എത്രയാണോ മാർജിൻ വേണ്ടത് അതേപോലെ ഫ്രണ്ടിലും ബാക്കിലും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം ഇവ അളന്ന് കറക്റ്റ് ചെയ്യേണ്ടതാണ്. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് 5.5 ഇഞ്ച് ഒരു പോയിന്റുമുണ്ട്. അതേ അളവ് തന്നെ ആയിരിക്കണം ഇവിടെയും കിട്ടേണ്ടത്. ഇല്ലെങ്കിൽ അടിക്കുന്ന സമയത്ത് ചെറുതും വലുതായി പോകാൻ സാധ്യതയുണ്ട്. 5.5 ഇഞ്ചും ഒരു പോയിന്റും എവിടെയാണ് വരുന്നത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അര ഇഞ്ചിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അതിൻ്റെ ഇരട്ടി 1 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവ തമ്മിൽ ക്ലോസായി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മെയിൻ ഡാട്ട ആയിട്ടുണ്ട്. ഇനി അടുത്ത ആംഹോൾ ഡാട്ടിലേക്കാണ്. 36 ആയതുകൊണ്ട് ഇവിടെ 3 ഇഞ്ചാണ് നമ്മൾ മെയിൻ ഡാട്ടിന് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി 1.5 ഇഞ്ച് ആംഹോൾ ഡാട്ടിനായിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ചെസ്റ്റ് ലൈനിൽ നിന്നും 1.5 ഇഞ്ച് എവിടെയാണ് വരുന്നത് അവിടെ ഒരു മാർക്ക് അടയാളപ്പെടുത്തുക. അവിടെ നിന്നും 3/4 ഇഞ്ച് മേലെ ഡാട്ട് പോയിന്റായി രേഖപ്പെടുത്താം. പക്ഷെ ഇവിടെ ആ മുകളിലേക്ക് അറ്റാച്ചിങ്ങിനെ അര ഇഞ്ച് മാർജിൻ പോകുന്നതാണ്. അത് ഒഴിവാക്കിക്കൊണ്ട് 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇതിനെ സെൻട്രൽ ഡാട്ടുമായി യോജിപ്പിച്ചു കൊടുക്കുക. ഈ ഡാട്ടിന് ഡിസ്റ്റൻസ് ഒരു 2.25 ഇഞ്ച് വെക്കാം. അവിടെ നിന്നും 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് ഒരു ലൈന വരഞ്ഞ് ഇവ തമ്മിൽ ദൂരം കറക്റ്റ് ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ 4.5 ഇഞ്ചുണ്ട്. അതേ 4.5 ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്നും 0.5 ഇഞ്ച് താഴെ ഒരു മാർക്ക് ചെയ്ത ശേഷം ഈ ലൈന് കറക്റ്റായിക്കൊണ്ട് സ്കെയിൽ വെച്ച് ഇങ്ങോട്ടേക്കൊരു മാർക്കിംഗ് കൊടുക്കുക. ശേഷം 4.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത ഭാഗത്തു നിന്നും സ്കെയിൽ വെച്ചുകൊണ്ട് ഈ രണ്ട് അളവും തുല്യ രീതിയിൽ വരുന്ന രീതിയിൽ അവ തമ്മിൽ യോജിപ്പിക്കാൻ ശേഷം ഇവിടെ പുതുതായി ഒരു ആമോളിൻ്റെ ഷേപ്പ് വരഞ്ഞു കൊടുക്കേണ്ടതാണ്. കാരണം ഈ ഒരു ഭാഗം ക്യാൻസലായിട്ട് പോകുന്നതായിരിക്കും. അടുത്ത സെൻറ്റർ ഡാട്ടിനായി ഇവിടെ നിന്നും 0.5 ഇഞ്ച് മേലെ ഒരു 1.25 ഇഞ്ച് ഒരു ഡിസ്റ്റൻസിൽ ആമോൾ ഡാട്ടിനായി മാർക്ക് ചെയ്യാം. ഇത് മൊത്തത്തിൽ 3/4 ഇഞ്ചിൻ്റെ ഒരു ഡാട്ടാണ്. 3 പോയിന്റ് 3 പോയിന്റ് രണ്ട് ഭാഗത്തും 3/4 ഇഞ്ചിൻ്റെ.
ഡാട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് 3 ഡാട്ടും ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ നെക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. അതിന് ഷോൾഡർ വിഡ്ത്ത്, ബാക്കിൻ്റെ ഷോൾഡർ വിഡ്ത്ത് 3 ഇഞ്ചാണ്. അതേ 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. 2.5 ഇഞ്ചും ഒരു പോയിന്റ് ഉണ്ട്. 2.5 ഇഞ്ചും ഒരു പോയിന്റ് ഇവിടെ മാർക്ക് ചെയ്യുക. ബ്രോഡ് ആവശ്യമുള്ളവർ അല്പം ക്രോസ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം നെക്കിൻ്റെ ഷേപ്പ് ഡ്രോ ചെയ്ത് കൊടുക്കാം. ഞാൻ റൗണ്ട് നെക്കാണ് ഡ്രോ ചെയ്യുന്നത്. നിങ്ങളുടെ താല്പര്യമനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനുശേഷം ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അതിനു മുമ്പായി ഇത് ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് ഇവിടെ ഒരു മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിൽ ആവശ്യമുള്ളവർ ബാക്കിൽ മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക, ഫ്രണ്ടിൽ ആവശ്യമുള്ളവർ ഫ്രണ്ടിൽ മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ 3 ഡാട്ട ആയതുകൊണ്ട് ഞാൻ ഫ്രണ്ടിലാണ് മാർജിൻ ആഡ് ചെയ്യുന്നത്. ആമോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഡാട്ടിനെയും ചേർത്ത് പിടിച്ചിട്ട് അതിനെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്.
ഇനി ഇതിനെ ഉപയോഗിച്ച് നമുക്ക് ബാക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ബാക്കിൻ്റെ സൈഡിൽ ചേർത്ത് വെച്ച് മാർക്ക് ചെയ്ത ശേഷം അര ഇഞ്ച് ഡിസ്റ്റൻസിൻ്റെ അര ഇഞ്ച് ഡിസ്റ്റൻസ് ഇവിടെ വെച്ച് ഇവിടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഫ്രണ്ടിൻ്റെ അത്രയും ലെങ്ത് ബാക്കിൽ ആവശ്യമില്ല, അതുകൊണ്ടാണ് ബാക്കിൽ കുറച്ച് ലെങ്ത് കുറച്ച് വെട്ടുന്നത്. നെക്ക് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വെട്ടെടുക്കേണ്ടതാണ്. ഇനി ഇതിൻ്റെ ബെൽറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ബെൽറ്റ് കട്ട് ചെയ്യുന്നതിനായി ഈ പോയിന്റിൽ നിന്നും ഡാട്ട് ലെങ്ത് നമ്മൾ 3.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ആ 3.5 ഇഞ്ചിൻ്റെ അതേ അളവ് ഈ ഒരു ഭാഗത്തും ഡാട്ടിൽ മാർക്ക് ചെയ്യുക. അര ഇഞ്ചുണ്ട്, അതേ അര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി.
ഇത് തമ്മിൽ യോജിപ്പിക്കാം. ശേഷം ബെൽറ്റിൻ്റെ ഷേപ്പിലേക്കായി ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് 1.25 ഇഞ്ച് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് ഷേപ്പ് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. 1.25 ഇഞ്ചിൽ ഷേപ്പ് കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെയും 3/4 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ചിൽ ഒരു ഷേപ്പ് കൊടുക്കാം. ശേഷം ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ശേഷം ബെൽറ്റ് കട്ട് ചെയ്യുന്ന തുണിയെടുത്ത് ഒരു സ്ട്രേറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കുക. 1 ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഡാർട്ടിൻ്റെ ഭാഗം നീക്കം ചെയ്ത ശേഷം ഇതിനോട് ചേർത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനെ കട്ട് ചെയ്തെടുക്കുക. പോയിന്റ് ഒന്നും വരാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്.
ഇത് ബെൽറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഡാറ്റ് അടിക്കുമ്പോൾ ഇതേ രീതിയിൽ തന്നെ അടിച്ചെടുക്കേണ്ടതാണ്. അതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് കട്ട് ചെയ്തെടുത്ത് മാർജിൻ ഇട്ട ശേഷം കട്ട് ചെയ്തെടുത്തിട്ട് അടിച്ചെടുത്ത് കൊടുക്കും. ഇതേ ഒരു ഷേപ്പിൽ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. Thank you.